സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ ഗർഭകാലത്തെപ്പറ്റിയും ഭർത്താവ് നൽകുന്ന പിന്തുണയെക്കുറിച്ചും നടി സംസാരിച്ചിരുന്നു. മാത്രമല്ല, തന്റെ പഴയ ലുക്കിനെ പറ്റിയും സ്റ്റൈലിനെ പറ്റിയുമൊക്കെ മനോരമ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിലൂടെ Amala Paul ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്റെ പഴയ ഒരു ഫോട്ടോ കണ്ടിട്ട് അയ്യോ ഇങ്ങനെയായിരുന്ന കുട്ടിയാണോ ഇത് എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കണ്ടപ്പോൾ ഞാനന്ന് അത്ര ബോറാണെന്ന് കരുതാറുണ്ട്. കാരണം അന്നൊക്കെ ഞാൻ ഐശ്വര്യ റായി ആണെന്നാണ് വിചാരം. ഇപ്പോൾ എന്റെ സ്റ്റൈലൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ജിപ്സി ബൊഹീമിയൻ ലുക്കാണ് ഇപ്പോൾ തനിക്കിഷ്ടമുള്ളത്. അതേസമയം ഇറുകിയ വസ്ത്രങ്ങൾ തീരെ ഇഷ്ടമല്ല. വളരെ ഫ്രീ ആയിട്ടുള്ള തുണികളാണ് ഇഷ്ടം. കാണുമ്പോൾ ഫാഷനബിളായി തോന്നുകയും എന്നാൽ കംഫർട്ടും ആയിരിക്കണം. മാത്രമല്ല, ഇടുമ്പോൾ ബുദ്ധിമുട്ടുള്ള വസ്ത്രങ്ങളും ഇപ്പോൾ നോക്കാറില്ല. കാരണം എനിക്ക് ശ്വാസമെടുക്കാൻ പറ്റണമെന്നാണ് അമല പറയുന്നത്. ഏറ്റവും വലിയ സപ്പോർട്ട് സിസ്റ്റം എന്റെ മമ്മിയും ഭർത്താവുമാണ്. ഗർഭകാലത്തിന്റെ ആദ്യ മാസങ്ങളിൽ മമ്മിയുടെ കൂടെ വീട്ടിലായിരുന്നു. ജഗത്തിനെ ആ സമയങ്ങളിൽ എനിക്ക് കൂടെ നിർത്താൻ തോന്നിയിരുന്നില്ല. അവൻ ഗോവയിലായിരുന്നു. ആ സമയത്തെ എന്റെ മൂഡ് സ്വിങ്സുകളൊക്കെ ജഗത്തിന് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മമ്മി തന്നെ ഫുഡുണ്ടാക്കി തരണമെന്നായിരുന്നു എനിക്കിഷ്ടം. ആ സമയത്ത് മമ്മിയും ഞാനും മാത്രമായിരുന്നു വീട്ടിൽ ഉണ്ടായിരുന്നത്. കൃത്യസമയങ്ങളിൽ ഭക്ഷണം വേണം. നമുക്കത് ഉണ്ടാക്കാനുള്ള ആരോഗ്യം ഉണ്ടാവണമെന്നില്ല. ഭക്ഷണം ഉണ്ടാക്കി തരാൻ ആളും വേണം. ആ സമയത്ത് ഞാൻ അതിനെപ്പറ്റിയൊക്കെ ആലോചിച്ചിരുന്നു. ആദ്യ സമയത്ത് മമ്മി എനിക്ക് ഇളനീരൊക്കെ വെട്ടിത്തരും. ഇനി ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് സ്വയം കരുതലാകാനും പറ്റും. അത് തെളിയിച്ചവരും ഉണ്ടല്ലോ എന്നാണ് അമല പറയുന്നത്. കൂടുതൽ വാർത്തക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.